ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള മകം തൊഴൽ നാളെ. രാത്രി 10:30 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടാകും. ഒരുക്കങ്ങളുടെ ഭാഗമായി പ്രത്യേക ബാരിക്കേഡുകളും പന്തലും സജ്ജമാക്കിയിട്ടുണ്ട്.
മകംതൊഴലിന്റെ ഭാഗമായുള്ള എല്ലാ ഒരുക്കങ്ങളും ചോറ്റാനിക്കരയിൽ പൂർത്തിയായി. ബാരിക്കേഡുകൾ ഉപയോഗിച്ചുള്ള വലിയ നിയന്ത്രണങ്ങൾ ഇത്തവണയുമുണ്ടാകും. ഇതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. കനത്ത ചൂട് കാരണം ഓലപ്പന്തലാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര സമിതിയുടെയും നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. കഴിഞ്ഞ തവണ 1,30,000 പേർ മകം തൊഴാനെത്തി എന്നാണ് കണക്ക്. ഇതനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങളാണ് ഇത്തവണ നടപ്പാക്കിയിരിക്കുന്നത്. 700 പോലീസ് ഉദ്യോഗസ്ഥരാണ് ഡ്യൂട്ടിയിലുണ്ടാവുക. 80-ലധികം ക്യാമറകൾ, അഗ്നിരക്ഷാ സേനയുടെ 2 യൂണിറ്റുകൾ, 5 ആംബുലൻസുകൾ തുടങ്ങിയവ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ പ്രാഥമിക ശുശ്രൂഷയ്ക്കാവശ്യമായ സംവിധാനങ്ങളും ആരോഗ്യ വിഭാഗം തയ്യാറാക്കി. മകം തൊഴുന്നതിനായി സ്ത്രീകൾക്ക് പുറമെ പുരുഷന്മാർക്ക് പ്രത്യേക ക്യൂ ഉണ്ടായിരിക്കും. ദർശനത്തിനായി വരി നിൽക്കുന്നവർക്ക് കുടിവെള്ളം, ലഘുഭക്ഷണം എന്നിവ വിതരണം ചെയ്യും. ഈ വർഷത്തെ ഉത്സവം 1 കോടി രൂപയ്ക്ക് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. Kerala Vision News, Kochi.